Verna diesel 2012 model വണ്ടിയാണ്. അപ്പോൾ ക്ലച്ച് ഇതുപോലെ പെഡൽ താഴ്ന്നു പോയി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ക്ലച്ചിന്റെ മാസ്റ്റർ സിലിണ്ടർ ഉണ്ട്. മാസ്റ്റർ സിലിണ്ടർ പുതിയതാണ് കണ്ടാ, ഈ അടുത്ത് മാറിയ മാസ്റ്റർ സിലിണ്ടറാണ് കണ്ടാ, മാസ്റ്റർ സിലിണ്ടർ. പക്ഷേ വണ്ടിയുടെ ഉള്ളിലാണ് ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ അകത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ക്ലച്ചിന്റെ മാസ്റ്റർ സിലിണ്ടർ അതിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട് കണ്ടാ, ഫുള്ള് പൊട്ടിപ്പോയി. മാസ്റ്റർ സിലിണ്ടർ പുതിയ സാധനമാണ്, പക്ഷേ പെട്ടെന്ന് പൊട്ടിപ്പോയി. അതിന്റെ സ്പ്രിങ് അതുപോലെ പിസ്റ്റണൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട് കണ്ടോ. മാസ്റ്റർ സിലിണ്ടർ അതിന്റെ ഉള്ളിൽ ഭാഗത്തുനിന്ന് പൊട്ടിയിട്ട് കണ്ടോ, ഇതേ ഒരു ഭാഗത്തുണ്ടോ പൊട്ടിയിട്ട് ഫുള്ള് പൊട്ടിപ്പോയി. പുതിയ സാധനം ഇട്ടതാണ്. ഈ ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ നമുക്ക് മാറേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം അവിടുത്തെ ബോൾട്ടൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. വണ്ടിയുടെ പുറത്തുനിന്ന് ഇനി രണ്ട് പൈപ്പ് ഇതാ ഇവിടെ വരുന്നൊരു പൈപ്പും ക്ലച്ച് ഇതിലേക്ക് പോകുന്നത് ക്ലച്ച് സ്ലേവ് സിലിണ്ടറിലേക്ക് പോകുന്ന ഈ പൈപ്പും അതുപോലെ മാസ്റ്റർ സിലിണ്ടറിന് ബ്രേക്കിന്റെ മാസ്റ്റർ സിലിണ്ടർ ഈ ബ്രേക്ക് ഓയിൽ വരുന്നുണ്ടാ, ബ്രേക്ക് ഓയിൽ ഇതിൽ മാസ്റ്റർ സിലിണ്ടർ ഒരു ലൈൻ വരുന്നത്. ഈ റബ്ബറിന്റെ ഹോസും കൂടി അഴിച്ചെടുത്തിട്ട് ഈ സാധനം ഇങ്ങ് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ എടുത്തതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇതാ ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട് കണ്ടാ, അഴിച്ചെടുത്തപ്പോൾ അതിന്റെ ബാക്കിയുള്ള വണ്ടിയുടെ അകത്ത് വരുന്ന പീസ്, പെഡലിന്റെ അവിടെ വരുന്ന പീസ് ഇതുണ്ടാ ഫുള്ള് പൊട്ടിയിട്ട് ഇതായിട്ടുണ്ട്. ഇതിന്റെ പുഷ് റോഡ് പൊട്ടിപ്പോയി കണ്ടാ, പുഷ് റോഡ് ഓൾറെഡി ഇതാ പൊട്ടിപ്പോയി. ഇതാ ഈ ഒരു പിസ്റ്റന്റെ ഈ ഭാഗത്തായിട്ടാണ് വരിക കണ്ടോ. ഈ ഒരു പുഷ് റോഡ് ഇങ്ങനെ ഇങ്ങനെ ലോക്കായിട്ടാണ് വരിക. അപ്പോൾ മിക്കവാറും ഈ ഇതിനി ഫിക്സ് ചെയ്യാൻ പറ്റില്ല, പുതിയ എന്തായാലും മാസ്റ്റർ സിലിണ്ടർ മാറ്റണം ക്ലച്ചിന്റെ. അപ്പോൾ ഒരു സാധനത്തിന് ഏകദേശം എത്ര റേറ്റ് എന്ന് നോക്കിയിട്ട് പറയാം.